നമസ്കാരം. തെലങ്കാനയെ നടുക്കിയ അരുംകൊലയായിരുന്നു വ്യവസായി വി സി ജനാർദ്ദന റാവുവിന്റെ കൊലപാതകം. ഈ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. വ്യവസായിയെ പേരക്കുട്ടി കൊലപ്പെടുത്തിയതിന് പിന്നിൽ സ്വത്ത് തർക്കമെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. നാനൂറ്റി അറുപത് കോടിയുടെ ആസ്തിയുള്ള Welgen Group of Companies managing ഡയറക്ടറാണ് കൊല്ലപ്പെട്ട ജനാർദ്ദന റാവു. സംഭവത്തിൽ പേരക്കുട്ടിയായ കീർത്തി തേജയാണ് അറസ്റ്റ് ചെയ്തത്. പി ജി പൂർത്തിയാക്കിയ ശേഷം യു എസിൽ നിന്ന് തിരിച്ചെത്തിയതായിരുന്നു കീർത്തി തേജ. വ്യാഴാഴ്ച രാത്രി തേജയും അമ്മ സരോജിനി ദേവിയും ഹൈദരാബാദിലെ മുത്തശ്ശന്റെ വീട്ടിലെത്തി. തേജ മുത്തശ്ശനുമായി സംസാരിക്കുമ്പോൾ സരോജിനി ദേവി ചായ ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് പോയി. കമ്പനിയുടെ ഡയറക്ടർ പദവി ചൊല്ലിയാണ് മുത്തശ്ശനും പേരക്കുട്ടിയും തമ്മിൽ തർക്കം തുടങ്ങിയത്. അടുത്തിടെ റാവു മൂത്ത മകളുടെ മകൻ ശ്രീകൃഷ്ണനെ വെൽജൻ ഗ്രൂപ്പിന്റെ ഡയറക്ടറായി നിയമിച്ചിരുന്നു. ഒപ്പം നാല് കോടിയുടെ ഓഹരി രണ്ടാമത്തെ മകളായ സരോജിനിയുടെ മകനായ തേജയ്ക്ക് നൽകി. ഒപ്പം നാല് കോടിയുടെ ഓഹരി രണ്ടാമത്തെ മകളായ സരോജിനിയുടെ മകനായ തേജയ്ക്കും നൽകി. ഇതിൽ നീതിയില്ലെന്നും മുത്തച്ഛൻ പേരക്കുട്ടികളെ രണ്ട് രീതിയിലാണ് കണ്ടതെന്നുമായിരുന്നു തേജയുടെ ആരോപണം. കുട്ടിക്കാലം മുതൽ തന്നെ തന്നെ അവഗണിക്കുകയാണെന്നും ആരോപിച്ചു. വാക്കുതർക്കത്തിനൊടുവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട തേജ കത്തികൊണ്ട് മുത്തശ്ശനെ കുത്തുകയായിരുന്നു. കലിയടങ്ങും വരെ മുത്തശ്ശനെ കുത്തി. സ്ഥലത്ത് വെച്ച് തന്നെ ജനാർദ്ദന റാവു കൊല്ലപ്പെട്ടു. എഴുപതിലേറെ തവണ റാവുവിന് കുത്തേറ്റതായിട്ടാണ് റിപ്പോർട്ട്. ഇവരുടെ വഴക്കിൽ ഇടപെട്ട അമ്മയും തേജ കുത്തി പരിക്കേൽപ്പിച്ചു. നാല് കുത്തേറ്റ സരോജിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ദൃക്സാക്ഷിയായി സെക്യൂരിറ്റി ഗാർഡിനെ തേജ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തേജയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. തേജ മയക്കുമരുന്നിന് അടിമയാണെന്നും റിപ്പോർട്ടുണ്ട്. തെലങ്കാനയിൽ അറിയപ്പെടുന്ന വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമാണ് ജനാർദ്ദന റാവു. കപ്പൽ നിർമ്മാണം, ഊർജം, വ്യാവസായിക രംഗത്തെ യന്ത്രവൽക്കരണം തുടങ്ങി നിരവധി മേഖലകളിൽ റാവു തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വ്യവസായിയുടെ നടുക്കുന്ന അരുംകൊലയുടെ നടുക്കത്തിലാണ് തെലങ്കാന.